മണ്ണാർക്കാട് നഗരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം. മണ്ണാർക്കാട് പൂരത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള ചെട്ടിവേലയെ തുടർന്നാണ് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 8 മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് മണ്ണാർക്കാട് പോലീസ് അറിയിച്ചു. കോഴിക്കോട് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും മണ്ണാർക്കാട് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ആര്യമ്പാവിൽ നിന്നും ശ്രീകൃഷ്ണപുരം വഴി തിരുവാഴിയോട് ചെന്ന് തിരിഞ്ഞ് പാലക്കാട് ഭാഗത്തേക്കും, അലനല്ലൂരിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കുമരംപുത്തൂർ ചുങ്കത്ത് ആളെ ഇറക്കി തിരിച്ചു പോകേണ്ടതാണ് എന്നും, പാലക്കാട് ഭാഗത്തു നിന്നും മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മുണ്ടൂരിൽ നിന്നും തിരിഞ്ഞ് കോങ്ങാട് കടമ്പഴിപ്പുറം വഴി ആര്യമ്പാവിലെത്തി തിരിഞ്ഞു പോകണമെന്നും, മുണ്ടൂരിൽ നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ പൊന്നങ്കോട് നിന്നും തിരിഞ്ഞ് കാരാകുർശി കരിമ്പുഴ വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. അഗളി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തെങ്കര ചെക്ക് പോസ്റ്റിൽ ആളെ ഇറക്കി തിരിച്ചു പോകേണ്ടതാണ്. ചുങ്കം ചങ്ങലീരി ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ ആളെ ഇറക്കിയും തിരിച്ചു പോകണം. ചെട്ടിവേലയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി എല്ലാ പൊതുജനങ്ങളും സഹകരിക്കണമെന്നും മണ്ണാർക്കാട് പോലീസ് അറിയിച്ചു.